അപകടകാരിയായ കുറ്റവാളിയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തമിഴ്നാട് സ്വദേശി രാജേന്ദ്രൻ. സാധാരണ കുടുംബത്തിൽ ജനിച്ച കൊടും കുറ്റവാളിയായി മാറിയ രാജേന്ദ്രന്റെ കഥ ആരെയും അസ്വസ്ഥപ്പെടുത്തും. തമിഴ്നാട്ടിലും തിരുവനന്തപുരത്തുമായി നാല് കൊലപാതകങ്ങളാണ് ഈ കൊടും കുറ്റവാളി നടത്തിയത്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ടും എങ്ങനെയാണ് ഇയാൾ പരമ്പര കൊലയാളിയായി മാറിയത്?
ഞായറാഴ്ചയാണ് തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ച കൊലപാതകം. അമ്പലമുക്കിലെ ചെടിവിൽപ്പന കടയിലാണ് ജീവനക്കാരി വിനിത മോളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പ്രതി അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഇതൊരു സീരിയൽ കില്ലറാണെന്നും ഈ നമ്മുടെ കയ്യിൽപ്പെട്ടിരിക്കുന്ന വലിയ മീനാണെന്നുമുള്ള ബോധ്യം ഉണ്ടായത്.
അതെ, അമ്പലമുക്ക് വിനീത കൊലക്കേസിലെ പ്രതി രാജേന്ദ്രൻ ഒരു വൻ സ്രാവായിരുന്നു. പരമ്പര കൊലപാതകം നടത്താൻ തക്ക രീതിയിൽ ഉറഞ്ഞുപോയ കഠിന മനസ്സിന്റെ ഉടമ. തമിഴ്നാട് തിരുനെൽവേലി ജില്ലയിലെ ആരുവാൾമൊഴി എന്ന ഗ്രാമത്തിലെ സാധാരണ കർഷക കുടുംബത്തിലെ അംഗം. പഠിക്കാൻ മിടുക്കൻ. തഞ്ചാവൂർ തമിഴ് സർവകലാശാലയിൽ നിന്ന് B Ed, M A history, M A economics, M B A, Microsoft ആപ്ലിക്കേഷൻസിൽ diploma, Paul metric higher secondary സ്കൂളിൽ അധ്യാപകൻ. ഇങ്ങനെയുള്ള വ്യക്തി എങ്ങനെയൊരു കൊടും കുറ്റവാളിയായി മാറി?
അയാളുടെ നാട്ടിലും അയാളുടെ വെള്ള വെള്ള മടമെന്ന് പറയുന്ന സ്ഥലത്തെല്ലാം പോയി ഇത് സാധാരണ കുടുംബത്തിലെ ഒരു വെറും കർഷക തൊഴിലാളി കുടുംബത്തിലെ പശ്ചാത്തലത്തിൽ വളർന്നു വന്നിട്ടുള്ളവനാണ്. അങ്ങനെ ഇയാൾക്ക് മുമ്പ് ഇങ്ങനെ കൊല നടത്തത്തക്ക രീതിയിലുള്ള ഒന്നും തന്നെ ഇല്ലായിരുന്നു.
സാമ്പത്തിക ശാസ്ത്രത്തിലെ അവഗാഹവും I T പരിജ്ഞാനവും ഒപ്പം പണക്കൊതിയും അയാളെ കൊണ്ടെത്തിച്ചത് ഓൺലൈൻ ട്രേഡിംഗ് എന്ന ചൂതാട്ടത്തിൽ. ട്രേഡിംഗിന്റെ ഓരോ ഘട്ടത്തിലും തിരിച്ചടി നേരിട്ടപ്പോഴും അയാൾ പിന്മാറിയില്ല. പണം നിക്ഷേപിച്ചുകൊണ്ടേയിരുന്നു. പണം ആവശ്യം വന്നപ്പോൾ അതിനുള്ള സമാന്തര മാർഗങ്ങൾ അയാൾ തേടി.
അദ്ദേഹം ലഹരിയൊന്നും ഉപയോഗിക്കാറില്ല. Is highly qualified, double M A ആണ്. മാത്രമല്ല ടീച്ചിങ്ങിന് ബി എഡ് നേടിയിട്ടുണ്ട്, മൈക്രോസോഫ്റ്റ് ആപ്ലിക്കേഷൻ ഡിപ്ലോമ ഹോൾഡറാണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും what he can ഒരു ഒരു വളഞ്ഞ വഴിയിൽ കൂടെ ധാരാളം കാശ് സമ്പാദിക്കുക, അതിനുവേണ്ടി ആരെയും കൊല്ലുക. പുള്ളിയുടെ പ്രതിയുടെ ഒരു ക്യാരക്ടർ തന്നെ അത് റോബറി മാത്രമാണ്.
ആ പണക്കൊതിയാണ് രാജേന്ദ്രനെ പരമ്പര കൊലയാളിയാക്കി മാറ്റിയത്. അയാൾക്ക് അടുത്തറിയാവുന്ന അയൽവാസിയായ കസ്റ്റംസ് ഓഫീസറും കുടുംബവുമായിരുന്നു കൊലക്കത്തിക്ക് ആദ്യമിരയായത്. സുബ്ബയ്യ, ഭാര്യ വാസന്തി, മക്കളില്ലാത്ത ആ ദമ്പതികൾ ദത്തെടുത്തു വളർത്തിയ പൊന്നോമന പതിമൂന്നുകാരി അഭിശ്രീ. ആ കുടുംബം ഒന്നാകെ ഇല്ലാതായി.
സുബയ്യയെയും കൊന്നു.
രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കൊണ്ടുപോയി സുബ്ബയ്യയെ കൊന്നു. അതിനുശേഷം വീട്ടിൽ വന്ന് ഭാര്യയെയും മകളെയും കൊന്നു. അപ്പോൾ ഇവരെല്ലാം ഒരു പൊതു ഇയാളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ കൊല്ലുന്ന ബോഡികളെല്ലാം മറച്ചിടുക എന്നുള്ളതാണ്. ഈ അങ്ങനെ ആ മൂന്ന് പേരെയും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, അപ്പോൾ മറച്ച് മറച്ചിട്ടിരുന്നു. അപ്പോൾ ആദ്യത്തെ ആദ്യം കൊന്ന കൊലപാതകമാണ് രണ്ടാമത്തെ ക്രൈമായിട്ടാണ് അവിടെ വന്നേക്കുന്നത്. രണ്ടാമത് കൊന്ന അമ്മയും മോളുടെയാണ് ഒന്നാമത്തെ ക്രൈം. അതിനുശേഷം രണ്ടാം ദിവസമാണ് അച്ഛനെ കൊന്നിട്ടത് കാണുന്നത്. ഇവിടെയും അത് തന്നെയായിരുന്നു, വിനീതയെ കൊന്ന് മൂടി വെച്ചിരിക്കുകയായിരുന്നു. അവർ രണ്ടുപേര് ഏതാണ്ട് ഒരു മണിക്കൂറോളം പരിശോധിച്ചതിന് ശേഷമാണ് ഈ വിനീതയെ കണ്ടെത്തുന്നത്.
വലിയ ഭൂവുടമയായിരുന്ന സുബയ്യയുടെ വീട്ടിലെ നിലവറയിൽ ധാരാളം സ്വർണവും പണവുമുണ്ടെന്ന ധാരണയിലായിരുന്നു കൊലപാതകം. ആ വീട്ടിലെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് രാജേന്ദ്രൻ ആ കുടുംബത്തോട് അടുക്കുകയായിരുന്നു. ആ കൊലക്കേസിൽ തമിഴ്നാട് പോലീസ് വരുത്തിയ വീഴ്ചയാണ് രാജേന്ദ്രന് തിരുവനന്തപുരത്തേക്ക് വരാൻ വഴിയൊരുക്കിയതും വിനീതയുടെ ജീവനെടുക്കാൻ കാരണമായതും. വിനീതയുടെ അടക്കം എല്ലാ കൊലപാതകങ്ങളും ഇയാൾ ഒരേ രീതിയിലാണ് നടപ്പാക്കിയത്.
അത് മാത്രമല്ല, കയ്യിലിരുന്ന് വിക്ടിം മരിക്കുന്നത് കണ്ട് ആസ്വദിക്കണം. ആ രീതിക്കുള്ള അദ്ദേഹത്തിന്റെ മോഡസ് ഓപ്പറാണ്ട് തന്നെ പുറകിലൂടെ വരികയും കഴുത്തിൽ കുത്തിയിറക്കുകയും വോക്കൽ കോഡ് ആദ്യം കട്ട് ചെയ്യുകയും അതിലൂടെ ഇരയ്ക്ക് ശബ്ദമുണ്ടാക്കാത്ത അവസ്ഥ ഉണ്ടാക്കി കയ്യിലിരുന്ന് ഇര പിടഞ്ഞു മരിക്കുന്നത് കണ്ട് ആസ്വദിച്ചതിന് ശേഷമാണ് ഈ ഈ ഗോൾഡ് ആഭരണങ്ങൾ അദ്ദേഹം അവിടെ നിന്ന് ഊരി മാറ്റി അദ്ദേഹത്തിന്റെ സ്ഥലത്തേക്ക് പോകുന്നതും അത് ബാങ്കിൽ പണയം വെക്കുക, ഈ ഓൺലൈനായിട്ട് അത് ഡെപ്പോസിറ്റ് ചെയ്യുക. ഇതാണ് പ്രതി ചെയ്തുകൊണ്ടിരുന്നത്.
ഇങ്ങനെയൊരു കുറ്റവാളി ഒരു കാരണവശാലും പുറത്തു വരരുതെന്ന് വിനീത കൊലക്കേസിലെ അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും പ്രതിക്ക് നൽകരുതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത്. Mathrubhumi News, Thiruvananthapuram.